ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ശിവശ്രീയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പിയാണിത് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. നമുക്കിത് കൂട്ടി ചോറുണ്ണാൻ ഇത് മാത്രം മതി കേട്ടോ. നമുക്ക് ചോറുണ്ണാൻ വേറെ ഒന്നും വേണ്ട. ഇതൊരു ലേശമുണ്ടെങ്കിൽ തന്നെ നമുക്ക് ചോറ് കൊണ്ട കൊണ്ടാ പറയും. അപ്പോൾ ഇത് വേഗം നമുക്ക് നോക്കാം കേട്ടോ എങ്ങനെ ഉണ്ടാക്കിയെന്ന്. അപ്പോൾ അതിനാദ്യം വേണ്ടത് പച്ചമുളകാണ്. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു ആറ് പച്ചമുളക് ഞാൻ ആദ്യം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ചും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ആദ്യം ഞാൻ ആറ് പച്ചമുളക് എടുത്തു. എന്നിട്ട് ആ പച്ചമുളകിൻ്റെ ഒരു സൈഡ് ഇങ്ങനെ കീറി വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ടാമത്തെ സൈഡിലേക്ക് എന്തായാലും ആവരുത്, ഒറ്റ സൈഡ് മാത്രം ഇങ്ങനെ വരയാൻ പാടൂ കേട്ടോ. പിന്നീട് അതിനകത്തേക്ക് ഞാൻ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു. ഒരുപാട് എണ്ണയൊന്നും വേണ്ട, ഒരു ഒരു സ്പൂൺ, അതായത് ഒരു ചെറിയ സ്പൂണിനകത്ത് ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു കേട്ടോ. ഇനി നമുക്കിതിനെ നേരെ അടുപ്പത്തേക്ക് കയറ്റാം കേട്ടോ. അപ്പോൾ കൈയോടെ നമുക്കിതിനെ അടുപ്പത്ത് വെക്കാം കേട്ടോ. ഇനി നമുക്ക് തീ കത്തിച്ചു ഞാൻ. അപ്പോൾ ഇനി നമുക്കിതിനകത്തേക്ക് ഉപ്പ് ചേർക്കണം കേട്ടോ. ഫസ്റ്റ് തന്നെ ഉപ്പാണ് ചേർക്കേണ്ടത്. അതായത് ഈ നമ്മൾ പച്ചമുളക് ഇട്ടതും നമുക്കിതിനകത്തേക്ക് ഉപ്പ് ചേർത്ത് ഇളക്കണം. അപ്പോഴാണ് ഈ പച്ചമുളകിൻ്റെ അകത്തേക്ക് നല്ല പോലെ ഉപ്പ് ചെല്ലും കേട്ടോ. ഉപ്പ് ചെന്നാലാണ് കുറച്ച് എരിവിന് ശമനം ഉണ്ടാവുള്ളൂ. അത്യാവശ്യം എരിവൊക്കെ ഉള്ള പച്ചമുളക് തന്നെയാണ് കേട്ടോ. കാരണം നമുക്ക് ഒരു പച്ചമുളക് മതി നമുക്ക് ചോറുണ്ണാൻ. അപ്പോൾ കുറച്ച് എരിവൊക്കെ വേണ്ടേ. അപ്പോൾ എന്തായാലും ഈ ഉപ്പൊക്കെ നല്ല പോലെ ഇതിനകത്തേക്ക് പെട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിനെ അടച്ചു വെച്ച് വേവിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനിതിനെ അടച്ചു വെച്ചു കേട്ടോ. അപ്പോൾ ഇത് തുറക്കണ സമയത്ത് നല്ലൊരു മണം വരും. അപ്പോൾ ശിവേട്ടൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞു, ഭയങ്കര പച്ചമുളകിൻ്റെ മണം വരുന്നുണ്ടല്ലോ, എനിക്ക് ഉച്ചയ്ക്കും രാത്രിക്കും വേണം ശ്രീദേവി, അതും ഉച്ചയ്ക്ക് രണ്ടെണ്ണം വേണം, രാത്രി രണ്ടെണ്ണം വേണം പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, അച്ഛൻ ഞാൻ എല്ലാവർക്കും കണക്കാക്കിയിട്ട് ആദ്യം ഞാൻ ആറെണ്ണം എടുത്തുള്ളൂ, ആറ് പേർക്കും ഓരോന്ന് കേട്ടോ. അപ്പം അച്ഛൻ പറഞ്ഞു, വേണ്ട എനിക്ക് വേറെ കറിയൊന്നും വേണ്ട, എനിക്ക് പച്ചമുളക് തന്നെ ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി, അപ്പം എനിക്ക് എന്തായാലും രാത്രിക്കും കൂടെ വേണം രണ്ടെണ്ണം പറഞ്ഞു. പിന്നെ ഞാൻ ആദ്യമേ പച്ചമുളക് ഒരു മൂന്നാലെണ്ണം വേറെ പിന്നെയും ചേർത്തു. എന്നിട്ട് പിന്നെ കുറച്ചും കൂടെ ഉപ്പ് ചേർത്തിട്ട് ഒന്നും കൂടെ ഇളക്കിയിട്ട് വേഗം അങ്ങോട്ട് അടുപ്പത്ത് വെച്ചു കേട്ടോ. ഞാൻ ആദ്യം കണക്കാക്കിയിട്ട് എല്ലാവർക്കും ഓരോന്നും എന്നുള്ള കണക്കിലാണ് ആറെണ്ണം വെച്ച്. അപ്പോൾ എന്തായാലും നമ്മുടെ പച്ചമുളകൊക്കെ ഇവിടെ നല്ല പോലെ വന്നിട്ടുണ്ട്. അതിന് നല്ലോണം കളറ് മാറണം കേട്ടോ, അപ്പോഴാണ് ടേസ്റ്റ്. ഈ ഉപ്പിനകത്തും ഈ വെളിച്ചെണ്ണയിലും കടന്നിട്ട് നല്ല പോലെ കളർ ഇങ്ങനെ മാറി വരണം. അപ്പോൾ നല്ല പോലെ കളറ് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കൈ കൊണ്ട് ഫോൺ പിടിച്ച് ചെയ്യണോണ്ട് തന്നെ എനിക്ക് അങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ പ്ലേറ്റിലേക്ക് ഇടണമെന്ന് കാണിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ ഫോണൊക്കെ ഒരു ഭാഗത്ത് വെച്ച് നമ്മുടെ പച്ചമുളകിനെയൊക്കെ ആ എണ്ണയിൽ നിന്ന് കോരി വേറെ പാത്രത്തേക്ക് വെച്ചു കേട്ടോ. ഇനി അതേ എണ്ണയിൽ തന്നെ നമുക്ക് കടുക് വറക്കണം. അപ്പോൾ കുറച്ച് എണ്ണ മതി, നമുക്ക് ഒരുപാട് എണ്ണയുടെ ആവശ്യമൊന്നുമില്ല. ഞാനിപ്പോൾ ആ ഒഴിച്ച ഒരു സ്പൂൺ എണ്ണ അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതിനകത്തേക്ക് കുറച്ച് കടുക് ചേർത്തു. അതിന് കടുക് പൊട്ടണ സമയം കൊണ്ട് നമുക്ക് വേഗം പോയിട്ട് കറിവേപ്പില പൊട്ടിക്കാൻ പോട്ടോ. എനിക്ക് ആദ്യം കറിവേപ്പില പൊട്ടിക്കാൻ മറന്നു. നോക്കുമ്പോൾ ഞാൻ കടുക് പൊട്ടുമ്പോഴേക്ക് ഓടിപ്പോയിട്ട് മേലെ പോയിട്ട് ഒരു കറിവേപ്പിൻ്റെ ഇല അങ്ങോട്ട് പൊട്ടിച്ചുകൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇലയും പിന്നെ നമുക്ക് വേണ്ടത് പുളിയാണ് കേട്ടോ. നമ്മുടെ സാധാരണ നമ്മുടെ വാളംപുളിയില്ലേ, അപ്പോൾ ഒരു ചെറിയൊരു നാരങ്ങയുടെ വലുപ്പത്തിലുള്ള പുളിയാണ് ഞാൻ എടുത്ത് അതിനകത്ത് ഒരു അര ഗ്ലാസ് വെള്ളവും ചേർത്തിട്ട് നല്ല പോലെ പിഴിഞ്ഞിട്ട് ആ ചണ്ടിയൊക്കെ മാറ്റിയിട്ട് ആ വെള്ളം ഒഴിച്ചു. ഇനി അതൊന്ന് തിളക്കട്ടെ. അപ്പോൾ ഈ സമയം കൊണ്ട് നമുക്ക് മുളകിനകത്ത് മസാല ചേർക്കണം കേട്ടോ. മസാല വേറെ ഒന്നുമില്ല, മുളക് പൊടി തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ പച്ചമുളകിനകത്തേക്ക് ഞാൻ ഏകദേശം ഒരു മുക്കാൽ സ്പൂണ് മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഏകദേശം ഒരു കാ സ്പൂണ് പച്ചക്കടുകാണ് കേട്ടോ. നമ്മുടെ പച്ചക്കടുകിനെ പൊടിച്ചതാണ്. ഭയങ്കര മണമാണ് പച്ചക്കടുക് ഇങ്ങനെ പൊടിച്ചിട്ട് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ. അപ്പം നമ്മുടെ മുളക് പൊടിയും പച്ചക്കടുകും കൂടെ നമുക്ക് ആദ്യം ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കാം. അപ്പം ഞാൻ എടുത്ത പ്ലേറ്റ് ഭയങ്കര ചെറുതായിപ്പോയി, പച്ചമുളകാണെങ്കിൽ ഒരുപാട് വലുതുമായിപ്പോയി. അപ്പം ഇളക്കുമ്പോൾ അങ്ങോട്ട് ശരിക്ക് വരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ ഫോണൊക്കെ ഒരു ഭാഗത്ത് വെച്ചിട്ട് അതിനകത്തേക്ക് മസാലയൊക്കെ, അതായത് ഈ മുളക് പൊടിയും കടുക് പൊടിയും അതിനകത്തേക്ക് ആദ്യം ഒന്ന് ഇളക്കി വെച്ചു. പിന്നീട് നമുക്ക് അതിനകത്തേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ടു, ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കുറച്ച് എന്താ പറയുക ഇതില്ലയോ എന്താ പറയുക ഉലുവ, ഉലുവയ്ക്ക് മെന്തിലു എന്നാ പറയാൻ വരുന്നത്. ഉലുവേനെ നമ്മൾ തെലുങ്കിലും മെന്തിലു എന്നാ പറയുക കേട്ടോ. അപ്പം നമ്മുടെ ഉലുവ, ഈ ശിവേട്ടൻ മെന്തിലു മെന്തിലു പറഞ്ഞ് പറഞ്ഞിട്ട് എനിക്കതന്നെ വായിൽ വരികയാണ്. അപ്പോൾ ഉലുവയാണ് കേട്ടോ, ഉലുവേനെ വറുത്ത് പൊടിച്ചതാണ്. അതൊരു നുള്ളാണ് കേട്ടോ, ഒരുപാട് വേണ്ട കഴിക്കും. ഒരു നുള്ള അതും കൂടെ ചേർത്തിട്ട് ഒരു മണത്തിന് വേണ്ടി മാത്രം. എന്നിട്ട് എല്ലാം കൂടി നമ്മൾ നല്ലപോലെ ഇളക്കി വെച്ചു. ഈ സമയം കൊണ്ട് നമ്മുടെ പുളി നല്ലോണം തിളയ്ക്കാൻ തുടങ്ങി കേട്ടോ. നല്ലോണം തിളയ്ക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്, കാരണം ഈ പുളിയുടെ ഈ വെള്ളത്തിലും അല്പം ഉപ്പുണ്ടെങ്കിൽ തന്നെയാണ് സംഭവം നല്ല ടേസ്റ്റായിട്ട് വരുള്ളൂ ചോറിനണ സമയത്ത്. അപ്പോൾ എന്തായാലും നല്ലപോലെ അങ്ങോട്ട് തിളയ്ക്കട്ടെ, നല്ലൊരു തിള വരണം. ഈ തിള വരുന്ന സമയത്ത് ഒരു ലേശം ശർക്കര കേട്ടോ, ആ എരിവിനെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു ലേശം ശർക്കര അതിനകത്തിട്ടിട്ട് നല്ലപോലെ ഉടയ്ക്കാം. ശർക്കര പൊടിച്ച് വെച്ച സുഖമാണ്. ഞാൻ ചെറിയൊരു മറ്റേ എന്താ പറയുക ഒരു ചെറിയ പൊട്ട എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ പൊടിയൊന്നല്ല, ഒരു കഷ്ണമായ കൊണ്ട് തന്നെ ഞാൻ ആ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു. അപ്പോൾ പെട്ടെന്ന് അലിഞ്ഞ് കിട്ടുമല്ലോ. അപ്പോൾ എന്തായാലും ശർക്കരയും കൂടെ ചേർത്ത് നല്ലൊരു തിള വരുന്നുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ പച്ചമുളക് മസാലേനെ ഇതിനകത്തേക്ക് തട്ടിയിട്ട് ഒറ്റ തള മതി കേട്ടോ. കാരണം പച്ചമുളക് നമ്മൾ ആദ്യമേ നല്ല വറുത്ത് വെച്ചിരിക്കുന്നതാണ്. പുളി നല്ലപോലെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പച്ചമുളകിൻ്റെ അകത്തേക്ക് പുളി ചെല്ലാൻ വേണ്ടിയിട്ട് ഒരൊറ്റ തള, വലിയൊരൊറ്റ തള മതി കേട്ടോ. വലിയ തള എന്ന് പറഞ്ഞാൽ സ്റ്റൗ ഒന്ന് കത്തിച്ച് വെക്കുക, എന്നിട്ട് അങ്ങോട്ട് കെടുത്തുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ പണി. ഇനി ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. ഈ ഉപ്പും എന്താ പറയുക പഞ്ചസാര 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 എന്തൊക്കെ വരുന്നില്ലേ, ഉപ്പും ശർക്കരയും കേട്ടോ. ഉപ്പും ശർക്കരയും, അതായത് മധുരവും എരിവും പുളിപ്പും ഉപ്പും എല്ലാം കൂടെ ഈ പച്ചമുളകിൻ്റെ അകത്തേക്ക് ചെല്ലണം. അപ്പോൾ നല്ലോണം തിള വന്നിട്ട് നമുക്ക് സ്റ്റൗ കെടുത്താം. അപ്പോൾ നല്ല വലിപ്പം ഏകദേശം ഞാൻ നോക്കിയപ്പോൾ എല്ലാം പാകമാണ്. ഉപ്പും പുളിപ്പും എരിവും എല്ലാം പാകമാണ്. അപ്പോൾ ഞാൻ സ്റ്റൗ കെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്കൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് വേറൊരു പാത്രത്തേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ പാത്രത്തേക്ക് മാറ്റി വെച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ പച്ചമുളക് അച്ചാറെന്ന് വേണമെങ്കിൽ പറയാം, ഒരു ഉടച്ചതെന്ന് പറയാം, അല്ലെങ്കിൽ ഒഴിച്ച് കറി എന്ന് പറയാം, എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. ഇതിനങ്ങനെ പ്രത്യേകിച്ച് പേരൊന്നും ഞാൻ ഇട്ടിട്ടില്ല, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കണതാണ്. ഇത് മാത്രം മതി നമുക്ക് ചോറിന് കേട്ടോ. ഇതിൻ്റെ മസാല എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തിക്കായിട്ട് വേണം, ഒരുപാട് വെള്ളം പോലെ ആവരുത്. തിക്കായിട്ടുണ്ടെങ്കിൽ അതിന് ഒരു സ്പൂൺ മതി നമുക്ക് ചോറുണ്ണാം കേട്ടോ. കാരണം നല്ല ചൊടി ഉണ്ടാവും. ഈ ചൊടിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കാണ് ഇത് കൂടുതൽ ഇഷ്ടപ്പെടുക. കാരണം എന്നെ പോലുള്ളവർക്ക് കേട്ടോ, എനിക്ക് നല്ല എരിവ് വേണം. എരിവ് മാത്രമല്ല കേട്ടോ, അത്യാവശ്യം പുളിപ്പ് നല്ല വേണം എനിക്ക്, ഉപ്പ് എല്ലാം എനിക്ക് കൂടുതലാണ്, മധുരം എല്ലാം എനിക്ക് നല്ല പോലെ വേണം കേട്ടോ. അപ്പോൾ എന്തായാലും എന്നെ പോലുള്ളവർക്ക് ഇത് ഭയങ്കര ഇഷ്ടമാവും ചോറിന്. പ്രത്യേകിച്ച് ഈ പഴമയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കേട്ടോ. ഇതൊക്കെ നമ്മുടെ പണ്ടത്തെ കറി അല്ലെങ്കിൽ മുളകൊക്കെ ഉടച്ചങ്ങോട്ട് ചോറുന്ന സമയത്ത് ഭയങ്കര ടേസ്റ്റാണ്. നമുക്ക് പ്രത്യേകിച്ച് കറികളുടെ ഒന്നും ആവശ്യമില്ല.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഉണ്ടാക്കി ഉടനെ ഒരല്പം ചോറുണ്ണാന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എന്തായാലും ഒരല്പം ചോറെടുത്തു. പിന്നെ രണ്ടാമത് ഞാൻ ചോറൊന്നും ഉണ്ടില്ല കേട്ടോ. ഇന്ന് എന്താണോ ഇന്ന് രാവിലെ ശിവേട്ടൻ ഞാൻ എന്താ രണ്ട് ദോശ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശിവേട്ടന് രണ്ട് ദോശ ബാക്കിയും വന്നു. അപ്പോൾ നാല് ദോശ രാവിലെ തന്നെ കഴിച്ചുകൊണ്ട് അങ്ങോട്ട് വിശപ്പില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഇപ്പോൾ ഈ കാണിക്കുന്ന ചോറ് മാത്രമേ ഇന്ന് കഴിച്ചിട്ടുള്ളൂ കേട്ടോ. അത് ഈ പച്ചമുളകും എല്ലാം കൂടെ ആയപ്പോൾ അതിൻ്റെ മണം കേട്ടിട്ട് ചോറ് ഞാൻ ആദ്യം കഴിക്കണില്ല വിചാരിച്ചു. പിന്നെ വിചാരിച്ചു ഇതിൻ്റെ മണം കേട്ടപ്പോൾ അങ്ങോട്ട് ഓ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഈ ചോറെടുത്തിട്ട് അങ്ങോട്ട് അടിച്ച് പൊളിച്ച് അങ്ങോട്ട് കഴിച്ചു കേട്ടോ. അപ്പം ഞാൻ നല്ല രണ്ട് വലിയ പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അകത്തേക്ക് അതിൻ്റെ ആ മസാലയും കൂടെ ചേർത്തിട്ട് നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ഞൊരടി ഞൊരടി കഴിക്കണം കേട്ടോ. അതിൻ്റെ ആ ഞെട്ടിയില്ലേ, ആ ഞെട്ടി അങ്ങോട്ട് കളയുക. എന്നിട്ട് ഈ പച്ചമുളകും ഈ മസാലയും കൂടെ കൈ കൊണ്ട് നല്ലപോലെ ഞെരടി കൊടുക്കണം. അപ്പോഴാണ് ഈ ചോറിനകത്തേക്ക് ഈ പച്ചമുളകിൻ്റെ മണം വരുള്ളൂ. പച്ചമുളക് തന്നെ ഭയങ്കര മണമാണ്, ഇത് പറയും വേണ്ട. നമ്മുടെ അരിച്ചീനി മുളകൊക്കെ വെച്ചാൽ പറയേ വേണ്ട, വെള്ളച്ചീനിയോ അല്ലെങ്കിൽ അരിച്ചീനിയോ ഒക്കെ വെച്ചാൽ എന്തൊരു ടേസ്റ്റ് ആയിരിക്കും എന്നറിയോ. പ്രത്യേകിച്ച് വെള്ളച്ചീനിയൊക്കെ ആണെങ്കിൽ അമ്മോ, പണ്ടൊക്കെ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കഴിക്കും. നാട്ടിൽ നല്ല കിട്ടില്ല പണ്ട് വെള്ളച്ചീനി മുളകൊക്കെ, ഇവിടെ വെള്ളമൊന്നും കിട്ടില്ലല്ലോ. അപ്പം നമുക്ക് കിട്ടണമെന്ന് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കി. അപ്പം എന്തായാലും നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. ചോറിന് ഇത് മാത്രം മതി. അപ്പോൾ വീഡിയോയിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും ദാ ഇതുപോലൊരു പച്ചമുളക് ഉടച്ചതോ ചാലിച്ചതോ എന്ത് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് പേരിടണമെന്ന് ആലോചിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും പച്ചമുളക് അച്ചാറെന്ന് വേണമെങ്കിലും പറയാം. ഇനി പച്ച ഇത് പുളി ഒഴിച്ചുകൊണ്ട് തന്നെ ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ ഇങ്ങനെ ഇരിക്കും കേട്ടോ, കേടൊന്നും വരില്ല. അതിൽ കൂടുതൽ ഇരിക്കുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഒരു മൂന്ന് ദിവസമൊക്കെ ഇത് അങ്ങനെ കേട് വരാതിരിക്കും. അതിൽ കൂടുതൽ ഞാൻ വെച്ചിട്ട് ഉണ്ടാക്കി നോക്കിയിട്ടില്ല. ഇരിക്കാൻ സാധ്യത ഉണ്ട്, കാരണം പുളി ഒഴിച്ച് നല്ലോണം തിളപ്പിച്ചുകൊണ്ട് തന്നെ കുറച്ച് ദിവസം എന്തായാലും ഇതിരിക്കും. ഞാൻ ഏകദേശം മൂന്ന് ദിവസം വരെയൊക്കെ ട്രൈ ചെയ്തിട്ടുള്ളൂ കേട്ടോ. കാരണം അത്രയ്ക്കുള്ള പച്ചമുളക് ഞാൻ ഇടാറുള്ളൂ, ഞാൻ ആൾ കണക്കാക്കിയിട്ടില്ല ഇടാറ്. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്യണം. നമുക്ക് ഒരു ദിവസം കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തേക്ക് വേണമെങ്കിൽ പിന്നെ എപ്പോഴും ഉണ്ടാക്കാമല്ലോ. ഇരിക്കും തോറും ഇത് ടേസ്റ്റ് കൂടും. ആ മസാല അതിനകത്തേക്ക് പിടിക്കുമ്പോഴേ നല്ല ടേസ്റ്റാണ് പച്ചമുളക്. അപ്പോൾ എന്തായാലും എല്ലാവരും ഉണ്ടാക്കുക. ഞാൻ എന്തായാലും രണ്ട് പച്ചമുളകും കൂട്ടി അടിച്ച് പൊളിച്ച് അങ്ങോട്ട് കഴിച്ചു. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഇന്ന് വീഡിയോ ഞാൻ കുറച്ച് വലിച്ചു നീട്ടിയിട്ടുണ്ട്, വേറെ ഒന്നുമില്ല. എനിക്ക് ഇരുന്നിരുന്നിരുന്ന് ഭ്രാന്താവാൻ തുടങ്ങി. അപ്പോൾ കുറച്ച് നേരം മലയാളത്തിൽ സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ടാ.